അലസത മാറ്റാനുള്ള വഴികൾ. ഒന്ന്, ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. Set goals. ചെറിയ ലക്ഷ്യങ്ങൾ. വളരെ വലിയ കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യാൻ ശ്രമിക്കാതെ ഒരു ദിവസം ചെയ്യേണ്ട ചെറിയ ലക്ഷ്യങ്ങൾ എഴുതിവെക്കുക. കൃത്യമായ പ്ലാൻ. ഓരോ ദിവസത്തെയും ജോലികൾക്കായി ഒരു ടു do list ഉണ്ടാക്കുക. രണ്ട്, ചെറിയ ചുവടുകൾ. Small steps. തുടങ്ങാൻ എളുപ്പം. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം തുടങ്ങാൻ പ്രയാസമാണെങ്കിൽ അതിലെ ഏറ്റവും എളുപ്പമുള്ള ഒരു ഭാഗം ആദ്യം ചെയ്യുക. പത്ത് മിനിറ്റ് നിയമം. ഒരു കാര്യം തുടങ്ങാൻ മടിയാണെങ്കിൽ ഞാൻ വെറും പത്ത് മിനിറ്റ് മാത്രം ഇത് ചെയ്യും എന്ന് സ്വയം പറയുക. മിക്കവാറും പത്ത് മിനിറ്റിനു ശേഷം നിങ്ങൾക്ക് അത് തുടരാൻ തോന്നും. മൂന്ന്, ശാരീരികവും മാനസികവുമായ ആരോഗ്യം. ഹെൽത്ത്. വ്യായാമം. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. ഇത് ശരീരത്തിന് ഊർജം നൽകാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കും. ആഹാരം. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. അമിതമായ പഞ്ചസാരയും എണ്ണയും മന്ദത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഉറക്കം. ആവശ്യത്തിന് ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഏഴെട്ട് മണിക്കൂറെങ്കിലും ഉറക്കം ഉറപ്പുവരുത്തണം. ഉറക്കക്കുറവ് അലസത വർദ്ധിപ്പിക്കും. നാല്, ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. Minimise distractions. Mobile phone. ജോലി ചെയ്യുമ്പോൾ ഫോൺ മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുകയോ ചെയ്യുക. പഠനം അല്ലെങ്കിൽ ജോലിയിടം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം വൃത്തിയുള്ളതും ശ്രദ്ധ വ്യതിചലിക്കാത്തതുമായിരിക്കണം. അഞ്ച്, സ്വയം പ്രചോദനം. Self motivation. പ്രതിഫലം നൽകുക. ഒരു ടാസ്ക് പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറിയ സമ്മാനം, ഒരു കപ്പ് കാപ്പി അല്ലെങ്കിൽ ഒരു ചെറിയ ഇടവേള സ്വയം നൽകുക. പോസിറ്റീവ് ചിന്ത. എനിക്ക് ഇത് ചെയ്യാൻ കഴിയില്ല എന്നതിന് പകരം എനിക്ക് തുടങ്ങാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. ഇതിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ തുടങ്ങാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു കാര്യം തിരഞ്ഞെടുത്ത് ഇന്ന് തന്നെ പരീക്ഷിച്ചു നോക്കൂ.